ചേർത്തല ആലപ്പുഴയ്ക്കിടക്ക് ഹൈവേ കൂടാതെ ഇടക്ക് നല്ലൊരു പേര് കേട്ടൊരു മാർക്കറ്റാണ് മുഹമ്മ. പേര് കേട്ട അത് പറയാതിരിക്കാനൊക്കത്തില്ല.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം CP ഷാജിയാണ്. വേമ്പനാട് കായലും പാതിരാമണലും നാട്ടുപാതകളും പാടങ്ങളും അങ്ങനെ പ്രകൃതി കൊണ്ട് അനുഗ്രഹീതമായ മുഹമ്മ എന്ന സുന്ദരമായ ഗ്രാമത്തിന്റെ അങ്ങാടിയുടെ കഥ ഞാൻ പറഞ്ഞു തുടങ്ങിയതാണ്. ദാ വീണ്ടും മുഹമ്മ അങ്ങാടിയുടെ കഥയറിയാവുന്ന പ്രിയപ്പെട്ട ശ്രീ പൗത്രൻ ചേട്ടനുമായി ഇന്ന് ഞാൻ സംസാരിക്കുകയുണ്ടായി. ദാ പൗത്രൻ ചേട്ടൻ ആ കഴിഞ്ഞ കാലങ്ങളിൽ മുഹമ്മയുടെ ആ സൗന്ദര്യം, മുഹമ്മ അങ്ങാടിയുടെ ആ സൗന്ദര്യം ദാ പറയുകയാണ്, കേൾക്കുക. മുഹമ്മക്കാരായി ലോകത്തെമ്പാടുമുള്ള പ്രിയപ്പെട്ടവർ ഈ കഥ തങ്ങളുടെ പുതിയ തലമുറയ്ക്ക് വേണ്ടി ഷെയർ ചെയ്ത് എന്റെ കൂടെ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടെ കാണാം. ആകാശ നീലിമ മുഖം നോക്കി നിൽക്കുന്ന മുഹമ്മയുടെ ഹൃദയ സരസ്, ആ സൗന്ദര്യ കഥകളിലേക്ക് സ്വാഗതം.
എന്റെ പേര് പവിത്ര. ഞാനിപ്പോൾ മുഹമ്മ കമ്പോളത്ത് ഒരു വ്യാപാരം നടത്തുന്നു. എന്റെ അച്ഛൻ ഈ കമ്പോളത്തിൽ ഒരു പലചരക്ക് വ്യാപാരിയായിരുന്നു. പേര് കേശവനെന്ന്. കേശവനെന്ന് പറയുമ്പോൾ അതിനു മുമ്പ് മഞ്ഞനെന്ന് കൂടി അറിയപ്പെടും. ഞാൻ LP സ്കൂളിൽ പഠിക്കുന്ന കാലത്തിന് മുമ്പ് തന്നെ അച്ഛന് കമ്പോളത്ത് വ്യാപാരം ഉണ്ടായിരുന്നു. പലചരക്ക് കച്ചവടം ഉണ്ടായിരുന്നു. അച്ഛന് വയ്യാതെ വന്നപ്പോൾ ഞാൻ ഏതാണ്ട് എന്റെ പഠനം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ അച്ഛന്റെ സഹായിയായിട്ട് കടയിൽ കയറിയത്. ഒരു 56 വർഷത്തിന് മേലായി ഞാൻ ഇപ്പം ഞാൻ സ്വന്തമായിട്ട് തന്നെ വ്യാപാരം നടത്തിക്കൊണ്ട് പോകാൻ തുടങ്ങിയിട്ട്. അച്ഛൻ വ്യാപാരം തുടങ്ങി ഞങ്ങൾ ഇപ്പം പാരമ്പര്യമായിട്ട് വരുമ്പോൾ ഏതാണ്ടൊരു 100 വർഷത്തിന് പറ്റ വരും. അതായത് ഒന്നാം ക്ലാസ്, അതായത് 77 വർഷത്തിന് മുമ്പ് തീർച്ചയായിട്ടും അച്ഛൻ കച്ചവടക്കാരനാണ്, അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഒരു 100-നടുത്ത് വർഷമൊന്ന് എനിക്ക് പറയാനൊക്കെ ഒരു 80-85 വർഷം കാണുമായിരിക്കും. ഞാൻ വന്നിട്ട് എന്റെ 21-22 വയസ്സുള്ളപ്പം ഞാൻ കച്ചവടക്കാരനായി. 22 വയസ്സുള്ളപ്പം ഞാൻ തീർത്തും കച്ചവടക്കാരനാണ്.
കച്ചവടക്കാരൻ. അന്ന് ചേട്ടൻ മുഹമ്മയിലൊക്കെ വരുമ്പോൾ ഒരു ദൃശ്യം എന്തായിരുന്നു? ഈ മുഹമ്മയുടെ ഒരു ഈ ടൗണിന്റെ ഒരു ദൃശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടന്റെ കണ്ണിലൂടെ ആ കാഴ്ച എന്ന് പോയാൽ എവിടെയൊക്കെ സ്ഥാപനങ്ങളുണ്ടായിരുന്നു?
മുഹമ്മ ജംഗ്ഷനിൽ നിന്ന് കിഴക്കോട്ട് നോക്കിയാൽ റോഡിന്റെ വടക്കേ സൈഡ് റോഡിൻ്റെ വടക്കേ സൈഡ് ആദ്യത്തെ കെട്ടിടം ഹോൾസെയിലാണ്, അരി ഹോൾസെയിലായിരുന്നു എൻ്റെ ഓർമ്മയ്ക്ക്. അരി ഹോൾസെയിലിൻ്റെ താഴെ ജംഗ്ഷനിലൊരു ജൗളിക്കട, അതിൻ്റെ തൊട്ട് കിഴക്കേ മുറി എൻ്റെ ഓർമ്മയ്ക്ക് ഒരു പലചരക്ക് കടയുണ്ട്. മത്തായി എച്ച് എന്ന് പറയപ്പെടുന്ന ഒരാളായിരുന്നു, മത്തായി ആയിരുന്നു ഒരു പലചരക്ക് കട. അതിൻ്റെ കിഴക്കോട്ട് പിന്നെ എനിക്കത്ര തിട്ടം പോരാ. ചാപ്പൻ്റെ ചായക്കട ഹോട്ടൽ തെക്കേ സൈഡിൽ കിഴക്കോട്ട് മാറി. ജംഗ്ഷനിൽ നിന്ന് തെക്കോട്ട് നോക്കിയാൽ ആദ്യം ഇന്ന് കാണുന്ന കുഴിശ്ശേരിയുടെ തൊട്ട് തെക്കേക്കട അലിബാബ എന്ന് പറയുന്ന ഒരാൾ, അല്ല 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 പണ്ടാരപ്പാടിൻ്റെ കട, പണ്ടാരപ്പാടത്തിൽ ഗംഗാധരൻ ചേട്ടൻ്റെ കട ഞാൻ ഓർക്കുക. ഇന്ന് കാണുന്ന ബേബി മെഡിക്കൽ സ്റ്റോർ പടിഞ്ഞാറ് സൈഡിലായിരുന്നു എൻ്റെ ഓർമ്മയ്ക്ക്. പടിഞ്ഞാറ് സൈഡിൽ ഇന്ന് കരണൻ ഫ്രൂട്ട് വയ്ക്കുന്ന കടയിലായിരുന്നു ബേബി മെഡിക്കൽ സ്റ്റോർ. അന്ന് ഇന്ന് കാണുന്ന കിഴക്കേ സൈഡിലുള്ള കെട്ടിടം ഇല്ല, പഴയ നിരക്കടയായിരുന്നു. അതിൽ കഴിഞ്ഞാൽ അലിബാബ ഇബ്രാഹിം എന്ന് പറയുന്നവരുടെ കട. പിന്നെ അതിൽ കഴിഞ്ഞ് അവിടെ ഒരു ചായക്കടയുണ്ടായിരുന്നു. അതിന് കിഴക്ക് പുറത്തൊരു പച്ചമരുന്ന് കടയുണ്ടായിരുന്നു. അപ്പോൾ അത്രയായി. കന്നിട്ടക്കാരൻ്റെ കട പഴയ നിര കെട്ടിടത്തിലാണ്. ആ ഉണ്ട് ഉണ്ട് പഴയ. അപ്പോൾ അവർക്ക് എൻ്റെ ഓർമ്മയ്ക്ക് രണ്ട് കടയുണ്ട് അവിടെ. ഒന്ന് കന്നിട്ടൊക്കെ കർണാടകത്തിരിക്കുന്ന ഒരു സ്റ്റേഷനറി കടയും അതിൻ്റെ വടക്കേ അതിൻ്റെ തെക്കേ ഒരു സ്റ്റേഷൻ, അതും ഒരു സ്റ്റേഷനറി കട. അങ്ങനെ രണ്ട് കടയുണ്ടെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. ചായക്കട ഇപ്പം പോറ്റിയുടെ കട, വളപ്പൻ്റെ കട, വളപ്പൻ, പിന്നെ കൊച്ചാപ്പൻ്റെ കട, കൊച്ചാപ്പൻ്റെ കടയും ഹോട്ടലും ഉണ്ട്. പിന്നെ തെക്കോട്ട് പോയെന്നാൽ ഇന്ന് ആ മുപ്പിരി പാലത്തിൻ്റെ വടക്ക് വശത്ത് കിഴക്കേ സൈഡിൽ ഒരു ചായക്കട ഉണ്ടായിരുന്നു, പടിഞ്ഞാറ് സൈഡിൽ ചായക്കട ഉണ്ടായിരുന്നു. അതൊക്കെ കെട്ടിടമെല്ലാം പൊളിഞ്ഞു പോയിപ്പോൾ. കിഴക്കേ സൈഡിലും ചായക്കട ഉണ്ടായിരുന്നു.
പിന്നെ ഈ മീൻ കച്ചവടമായിട്ട് ബന്ധപ്പെട്ട ആരൊക്കെയായിരുന്നു ഓർത്തിരിക്കാൻ പറ്റുന്ന ആൾക്കാർ മാർക്കറ്റ്?
ആ മീൻ കച്ചവടം എൻ്റെ ഓർമ്മയ്ക്ക് മാർക്കറ്റ് ഇവിടെയാണ്. ഈ ഇതിന് തൊട്ട് ബാധിക്കില്ല, തൊട്ട് ബാധിക്കില്ല. ഈ കണിയാമ്പറമ്പിൽ ഇബ്രാഹിം അയാൾ ഒരു ഈ മാർക്കറ്റിൽ അറിയപ്പെടുന്നൊരു മീൻ തരകനും കച്ചവടക്കാരനും കൂടിയാണ്. പിന്നെ പൊന്നപ്പൻ, പ്രസന്നൻ. പിന്നെ കടപ്പുറത്ത് പോയി സൈക്കിളിൽ ലോഡ് കൊണ്ടുവരുന്ന, മത്സ്യം ലോഡായിട്ട് കൊണ്ടുവരുന്ന 2-3 പേരുണ്ടായിരുന്നു. കനി, സെയ്ത്, കാസിം, അവർ ചേട്ടാനിയന്മാർ. ഇവർ ഈ പറഞ്ഞവരെല്ലാം 3 പേരും ചേട്ടാനിയന്മാർ. ഔക്കരി, അവരെ അങ്ങനെ. പിന്നെ വേറെയും 2-3 പേര് ഉണ്ടായിരുന്നു. ഞാൻ അവരുടെ പേര് ഓർക്കുന്നില്ല. പലചരക്കടക്കാർ എൻ്റെ ഓർമ്മയ്ക്ക് പലചരക്കട ഇബ്രാഹിം മുതലാളി വിൽക്കുന്ന പലചരക്കടയുണ്ട്. ഇബ്രാഹിം മുതലാളിയുടെ ചേട്ടൻ മാമു മുതലാളിക്ക് പലചരക്കട. കരുണാകരൻ ചേട്ടൻ്റെ പലചരക്കടയുണ്ട്. പൂജാരി ആദ്യം എൻ്റെ ഓർമ്മയ്ക്ക് അരിക്കച്ചവടമായിട്ടാണ് കമ്പളത്ത് വരുന്നത്. പിന്നെ കൃഷ്ണൻ കുഞ്ഞെന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അങ്ങേർക്ക് ഈ പഴയ കടവിലെ ഒരു കടയുണ്ടായിരുന്നു. അവിടുന്ന് മാറിയിട്ട് അല്ല, ഈ മാമൂലാളിയുടെ കടയുടെ തൊട്ട് പറ്റിയിരുന്ന് കൃഷ്ണൻകുഞ്ഞിൻ്റെ കട. ആ കട മാറി കടവിലേക്ക് പോയി, വള്ളക്കടവിലേക്ക് പോയി. വള്ളക്കടവിൻ്റെ വടക്കേ സൈഡ്. അവിടുന്ന് മാറിയാണ് ഇപ്പം കാണുന്ന പോറ്റിയുടെ തൊട്ട് പറ്റ വന്നത് കട. അങ്ങേര് ഒരു പഴയ പലചരക്ക് കച്ചവടക്കാരനാണ്. നെഹ്റുവിൻ്റെ മരണത്തിന് ശേഷമാണ് അരിവില വർദ്ധിക്കുന്നത്. നെഹ്റുവിൻ്റെ കാലത്ത് പ്രധാനമന്ത്രിയായിരിക്കെ അരിക്ക് എടങ്ങഴിക്ക് 8 അണയാണ് വില, എൻ്റെ ഓർമ്മ. ആ 8 അണ കഴിഞ്ഞിട്ടാണ് അരിക്ക് ഇത്രയും വില വർദ്ധിക്കുന്നത്. പിന്നെ ഇവിടെ വരുന്നത് നാടൻ കുത്തരിയാണ്, കുട്ടനാടൻ കുത്തരിയാണ് വിൽക്കുന്നത്. അപ്പം കിലോയായിട്ട് മാറി. ആ കിലോയ്ക്ക് 5 രൂപ, 5 രൂപയാണ് കിലോയ്ക്ക്. അതായത് ഉദ്ദേശം 66 68 കാലഘട്ടമാണ് ഈ പറയുന്നത്, എൻ്റെ ഓർമ്മ. ബർമ്മ അരി ആണ് സാധാരണ അന്ന് കിട്ടുക കൂടുതൽ. പിന്നെ ആന്ധ്ര അരിയാണ് ഈ മഞ്ഞ നിറത്തിൽ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പച്ചക്കറി വ്യാപാരം പറയുമ്പോൾ കൈതക്കാട്ട് നാരായണൻ, തകിടി പുരുഷൻ ചേട്ടൻ. അത് കൂടാതെ ഈ രാജപ്പൻ ചേട്ടൻ്റെ എന്ന് പോലക്കട നടത്തുന്നതിൻ്റെ തെക്കുവശത്ത് പച്ചക്കറി ഒരു പ്രായമുള്ളൊരു മനുഷ്യൻ, അങ്ങനെ പേര് കൊച്ചുവിളി, കൊച്ചുവിളിയെന്നാണെങ്കിൽ അറിയപ്പെടുക. കൊച്ചുവിളി അങ്ങനെ പേര് കൃത്യം ഞാൻ ഓർക്കുന്നില്ല. നല്ലൊരു പച്ചക്കറിക്കടയായിരുന്നു. ഓലക്കട കരട്ടക്ക രായപ്പൻ ജവളി പിന്നെ ഓലക്കടയുടെ തൊട്ട് കിഴക്കേ മുറിയിൽ വേലിക്കകത്ത് സഹദേവൻ ചേട്ടനൊരു ജവളിക്കട ഉണ്ടായിട്ട് ഞാൻ ഓർക്കുന്നു. വേലിക്കകത്ത് സഹദേവൻ ചേട്ടൻ. പിന്നെ തങ്കപ്പൻ ചേട്ടൻ്റെ ഒരു ജവളിക്കട ഉണ്ടായിരുന്നു. അത് മുഹമ്മ ജംഗ്ഷനിൽ നിന്ന് തെക്കോട്ട് വന്നിട്ട് കിഴക്കോട്ടുള്ള ഇടവഴി കയറുമ്പോഴായിരുന്നു ആ ജവളിക്കട. പിന്നെ മുഹമ്മ ജംഗ്ഷനിൽ നാലും കൂടിയ ജംഗ്ഷൻ്റെ തൊട്ട് കിഴക്ക് വശം ആലക്കൽ പുരുഷൻ എന്ന് പറയുന്ന ഒരാൾക്കൊണ്ട് കച്ചവടം ഉണ്ടായിരുന്നു, ജവളിക്കട ഉണ്ടായിരുന്നു. അതൊക്കെ അന്നത്തെ ഭേദപ്പെട്ട ജവളിക്കടകളായിരുന്നു. അത് മറക്കാൻ പറ്റാത്തൊരു സീനറിയാണത്. എന്താണെന്ന് പറഞ്ഞാൽ ഈ വള്ളക്കട ഇന്ന് കാണുന്ന വള്ളക്കടവിൻ്റെ കിഴക്കേ അറ്റത്ത് വടക്കേ സൈഡിൽ കണ്ണാടിയുടെ ഹോൾസെയിലായിരുന്നു. ഒരു വടക്കേ എൻ്റെ തൊട്ട് തോടിൻ്റെ വടക്കേ സൈഡിലൊരു ഹോൾസെയിലുണ്ടായിരുന്നു. അതിനിങ്ങോട്ട് മാറി. എന്നാൽ ഈ തോടിൻ്റെ പടിഞ്ഞാററ്റം നിന്ന് ഇച്ചിരി അങ്ങോട്ട് മാറിയിട്ട് രണ്ട് സൈഡിലും അടക്കാമരക്കെട്ടായിരുന്നു. ആ അടക്കാമര കച്ചവടമൊക്കെ എങ്ങോട്ട് പോയെന്നറിയാൻ മേല. കണ്ടെത്തിക്കാരുടെയും കണ്ടെത്തി ചെല്ലപ്പൻ ചേട്ടൻ്റെ ചേട്ടൻ്റെ, അതായത് ഇന്ന് ഡോക്ടറുടെ അച്ഛൻ, അങ്ങേരുടെയും പിന്നെ കന്നിട്ടൊക്കെ വാജൻ ചേട്ടൻ്റെയും അടക്കാമരക്കെട്ടാണ്. അതിങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ കച്ചി, പുല്ല്, ഈ പറയപ്പെടുന്ന സാധനങ്ങൾ ഒരു വശത്ത്, മറുവശത്ത് ഓടിഷ്ടിയ കല്ല് അത് ഇത് കൊണ്ടുവരുന്ന കെട്ടുവള്ളങ്ങളും വലിയ കേവ് വള്ളങ്ങളും വേറെ. ഇഷ്ടികയൊക്കെ വരുന്നതൊക്കെ വലിയ കേവ് വള്ളത്തിലാണ്.
അതിൽ ചുരുക്കി പറഞ്ഞ ഒരു ഉത്സവ കാഴ്ച കാണുമ്പോൾ ഇരുന്നു വള്ളക്കടവ്.
ആ അതെ അതെ. അതായത് ഇനി അതിനും കിഴക്കോട്ട് മാറിയാൽ തേങ്ങാ തുണ്ട്, ഒരു കേവ് വള്ളം മടലോടുകൂടിയ തേങ്ങ വന്നിട്ട് അത് പൊതിച്ച് ഒരു വശത്തുനിന്ന് പൊതിക്കുക, ആ പൊതിച്ച തൊണ്ട് തേങ്ങയെ തിരിച്ച് വള്ളത്തിൽ കയറ്റുക. ഇങ്ങനെ ഭയങ്കര ജനമായിരുന്നു വള്ളക്കടവിൽ. ശനിയാഴ്ച ഒരു 10 മണിയാകുമ്പോൾ പുതിയ കറൻസി നോട്ട് ഇറങ്ങുന്നത് ഗുഡേക്കർ, വില്യം ഗുഡേക്കറിൽ നിന്നാണ്. ശനിയാഴ്ച 10 മണിയാകുമ്പം ഈ കയർ അവിടെ കയർ ഫാക്ടറി ജോലി ചെയ്യുന്ന തൊഴിലാളികൾ പറ്റുപടിയാണ്. 10 മണി തൊട്ട് അവരവരുടെ ഇടപാട് തീർക്കാൻ തുടങ്ങും. അന്നേരം തൊട്ട് പുതിയ കറൻസി കമ്പോളത്ത് വരും. അന്ന് വൈകുന്നേരം നല്ലൊരു ആൾക്കൂട്ടവും മാർക്കറ്റിലെ എല്ലാ കടകളിലും നല്ല ആൾക്കൂട്ടവും നല്ല രീതിയിലുള്ള കച്ചവടവും നടക്കും. അതായത് മാർക്കറ്റിനകത്ത് ഓരോ ഊടുവഴിയിലും ഒരുത്തിന് ഫ്രീയായി സഞ്ചരിക്കാനൊക്കെ
അത്രക്കും ആൾത്തിരക്കുണ്ടാവും.
അത്രയും വലിയ ആൾത്തിരക്ക്. ഇത് തന്നെ ഒരുപാട് വ്യാപാര വികസനം നടന്നു. അതായത് റോഡുകൾ, പുതിയ പുതിയ റോഡുകളുണ്ടായി. റോഡുകളുണ്ടായതിൻ്റെ തൊട്ട് പിന്നാലെ റോഡ് സൈഡിൽ ഒരുപാട് കടകളുമായി. ഇന്ന് മുഹമ്മ കമ്പോളത്ത് കിട്ടുന്നതിനേക്കാൾ മെച്ചമായിട്ട് സാധനങ്ങൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കമ്പോളത്തിന് പുറത്ത് റോഡ് സൈഡിൽ വിൽക്കാൻ തുടങ്ങി. കമ്പോളത്ത് ഒരുപാട്, അത് കാരണം കമ്പോളത്ത് ആളില്ലെന്ന് വേണേൽ പറയാം. കമ്പോളത്ത് മുമ്പത്തെ നാലിലൊന്ന് വ്യാപാരം പോലും നടക്കുന്നില്ല. കായപ്പുറത്ത് നിന്നും ആൾക്കാർ വരുന്നുണ്ട്. കായപ്പുറം, തുരുത്തുങ്കവല, തുരുത്തുങ്കവല തൊട്ടുള്ള ആൾക്കാർ മുഹമ്മയിൽ വരുമായിരുന്നു. ചേർത്തല ആലപ്പുഴയ്ക്കിടക്ക് ഹൈവേ കൂടാതെ ഇടക്ക് നല്ലൊരു പേര് കേട്ടൊരു മാർക്കറ്റാണ് മുഹമ്മ. പേര് കേട്ട, അത് പറയാതിരിക്കാനൊക്കത്തില്ല. കാരണം ഇന്നത്തെ അത്രയും മണ്ണഞ്ചേരിയും മറ്റ് കലവൂര് മാർക്കറ്റും ഒന്നും അത്രയും വളർന്നിട്ടില്ല. കലവൂര് മാർക്കറ്റ് പിന്നെ ഹൈവേയുടെ സൈഡിലായതുകൊണ്ട് ഒരു വളർച്ച പെട്ടെന്നായിരുന്നു. പക്ഷേ മുഹമ്മ മാർക്കറ്റിൻ്റെ ഒരു പേരുകേട്ട മാർക്കറ്റ് തന്നെ. കാരണം കായൽ മത്സ്യമായാലും കടൽ മത്സ്യമായാലും മറ്റ് സാധനങ്ങളായാലും എല്ലാം ഹോൾസെയിലായിട്ട് തന്നെ വിറ്റിരുന്ന ഒരു മാർക്കറ്റായിരുന്നു മുമ്പ്. അതായത് അടച്ചിട്ടിരിക്കുന്ന ഈ മുറിയിലൊരു ഇപ്പം അടഞ്ഞു കിടക്കുന്ന മുറി കടയുണ്ടായിരുന്നു.
ആ ആ
അവിടെയൊക്കെ എൻ്റെ ചെറിയ ഓർമ്മയ്ക്ക്, ഞാൻ കമ്പോളത്ത് വരുന്ന സമയത്ത് ഈ കമ്പോളത്തൊക്കെ ഏറ്റവും പ്രഗത്ഭമായി പലചരക്ക് വ്യാപാരം നടത്തിക്കൊണ്ടിരുന്നതാണ് ശ്രീ MK കുഞ്ഞ്. ഇന്നറിയപ്പെടുന്നത് കുഞ്ഞച്ചൻ മുതലാളി എന്ന. കുഞ്ഞച്ചൻ മുതലാളി മരിച്ചുപോയി. കുഞ്ചു മുതലാളിയുടെ മകൻ ശിവദാസ് മുതലാളിയും മരിച്ചുപോയി. ഇന്നവരുടെ മക്കളൊക്കെ ഉള്ളൂ.
പ്രിയപ്പെട്ടവരെ, മുഹമ്മയുടെ ആ സൗന്ദര്യവും മുഹമ്മയുടെ കഥകളും രണ്ടാമത്തൊരു ഭാഗം കൂടി നിങ്ങൾ കേട്ട് കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ദാ ഇനിയും ഒത്തിരി ഒത്തിരി കഥകൾ. നമ്മൾ ലോകത്തെമ്പാടും പോകണ്ട, നമ്മളുടെ ഗ്രാമങ്ങളിൽ ഒത്തിരി സൗന്ദര്യമുള്ള കാഴ്ചകളും കലാകാരന്മാരും വ്യക്തികളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു നാട്. അതിന്റെ സൗന്ദര്യങ്ങളിലേക്ക് ഇനിയും വരും, കൂടെ ഉണ്ടാകണം ആ കാഴ്ചകളുടെ വസന്തം കാണുവാൻ.